Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പ്രവിത്താനം ഈരാറ്റുപേട്ട ബൈബസ് റോഡിനടുത്ത് അടിപൊളി ഒരു റോയൽ വീടിൻ്റെ വീഡിയോ ആണ്. ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല അന്തരീക്ഷമുള്ള മനോഹരമായൊരു വീട് സ്ഥലവുമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. നാല് ബെഡ്റൂം രണ്ട് നില വീടാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും എല്ലാം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ വീട് ഇഷ്ടികയിലും ആറ്റുമണലിലും പണിതാണ്. നല്ല ഉറപ്പുള്ള അടിപൊളി ഒരു വീടാണ്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട് പണിതിട്ട് ഇരുപത്തഞ്ച് വർഷമായെങ്കിലും കഴിഞ്ഞ വർഷം റിന്യൂവേഷൻ ചെയ്ത് അടിപൊളിയാക്കിയതാണ്. ഈ ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഒന്നേ മുക്കാൽ കോടി രൂപ മാത്രമാണ്. ഈ സ്ഥലത്ത് മുപ്പത് ജാതി കായ്ക്കുന്നുണ്ട്. അമ്പത് റബ്ബറോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് കവുങ്ങോളം കായ്ക്കാറായി വരുന്നുണ്ട്. താഴെ പഞ്ചായത്ത് റോഡാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ജാതിയെല്ലാം മൊത്തം നനയ്ക്കുന്നതാണ്. എട്ടോ പത്തോ വാഹനങ്ങൾ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മാവൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. അങ്ങേ സൈഡിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നുണ്ട്. അവിടം വരെയാണ് അതിർത്തി വരുന്നത്. വലിയ ജാതികളെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. ബാക്കിലും ഫ്രണ്ടിലും മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. ഔട്ട് ഹൗസാണ്. ഈ കാണുന്നതാണ് കിണർ വരുന്നത്.
കിണർ വെള്ളം. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ ബാക്കിലും കുറച്ച് ഫ്രണ്ടിലുമായിട്ട് ഏതാണ്ട് അമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. സിമൻറ്റ് കാല് കുഴിച്ചിട്ടുണ്ട്, അതാണ് അതിർത്തി വരുന്നത്. ബോർവെൽ വരുന്നത്. പ്ലാവൊക്കെ കായ്ച്ചു നിൽപ്പുണ്ട്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡ് വരുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ബാക്കി സ്ഥലത്തിന് പഞ്ചായത്ത് റോഡിന് ഫ്രണ്ടേജും ഉണ്ട്. അതും കൂടി ഒന്ന് കാണാം. ആ നേരെ കാണുന്നതാണ് ബസ് റോഡ്. കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രമാണ് ബസ് റോഡിലേക്കുള്ള ദൂരം. ഇവിടെ നിന്നും പാലാ ഭരണങ്ങാനം ഹൈവേ പനയ്ക്കപ്പാലത്തിന് അഞ്ച് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പ്രവിത്താനത്തിന് ഏഴ് കിലോമീറ്ററോളം ദൂരം. വീട്ടിലേക്കാണെങ്കിൽ നല്ല വീതിയുള്ള റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ഈ കാണുന്ന ഒരു ലെയർ റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്ത് പെട്ടതാണ്. നമ്മൾ സ്ഥലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അടിപൊളി വീടാണ് അയൽപക്കമായിട്ട് വരുന്നത്. നല്ല ഏരിയയാണ്. ഇത് അതിർത്തിയിലുള്ള റോഡാണ്. ഈ കാണുന്ന കവുങ്ങ് ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ റോഡും ചെറിയൊരു ഇടവഴിത്തോടും കഴിഞ്ഞിട്ട് അപ്പുറത്തുള്ള സ്ഥലമാണ് കമുകിൻ തോട്ടം. ഈ വീടിരിക്കുന്ന ഏരിയ ഒരേക്കർ ഇരുപത് സെൻറ്റും നാൽപ്പത്തിയഞ്ച് സെൻറ്റ് കമുകിൻ തോട്ടവുമാണ്. ഇതാണ് കമുകിൻ തോട്ടത്തിൻ്റെ വ്യൂ വരുന്നത്. അത്യാവശ്യം കുറച്ച് തേക്കും തടിയൊക്കെ നിൽപ്പുണ്ട് ഇതിനകത്ത്.
നല്ല പോസിറ്റീവ് എനർജിയുള്ള സ്ഥലവും വീടുമാണ്. റിട്ടയറൊക്കെ ആയിട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. അടുത്തൊക്കെ വേണമെങ്കിൽ റബ്ബർ തോട്ടം കിട്ടാനുണ്ട്. ഈ സ്ഥലവും വീടും മേടിച്ച് റബ്ബർ തോട്ടം വേണമെങ്കിൽ അടുത്തൊക്കെ കിട്ടാനുണ്ട്. അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. മഹാഗണിയാണ്. തേനീച്ച കൃഷിയുണ്ട്. നല്ല വലിപ്പമുള്ള രണ്ട് കാർ പോർച്ചുകളുണ്ട്. മനോഹരമായൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ വർഷം റിന്യൂവേഷൻ ചെയ്തതാണ്. താഴത്തെ നിലയെല്ലാം മൊത്തം പുതിയ ടൈലിട്ടിരിക്കുന്നതാണ്. മുകളിൽ മൊസൈക്കാണ്, അതെല്ലാം പോളിഷ് ചെയ്തിട്ടുണ്ട്. മൊത്തം വീടൊന്ന് പുതുക്കി പണിതാണ്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല റൂമിൻ്റെ ഒന്നും. എങ്കിലും ലിവിങ് ഏരിയയുടെ മാത്രം ഒരു ഐഡിയയ്ക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. ഒന്ന് കാണാം. എല്ലാം പുതിയ ടൈലുകളാണ്. മനോഹരമായ ലിവിങ് ഏരിയ, നല്ല വലിപ്പമുള്ള ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. ഈ കാണുന്ന ഡൈനിങ് ഏരിയ ആണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം, മുകളിലും ഇതുപോലെ തന്നെയാണ്. മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് കിച്ചണുണ്ട്. നല്ല സൗകര്യമുള്ള മനോഹരമായൊരു വീടാണ്. കസ്റ്റമർ വരുമ്പോൾ നേരിട്ട് വീടെല്ലാം തുറന്ന് കാണാവുന്നതാണ്. പാലാ പ്രവിത്താനം ഈരാറ്റുപേട്ട ബസ് റോഡ്. ആ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഇഷ്ടികയിലും ആറ്റുമണലിലും പണിതിരിക്കുന്ന അടിപൊളി രണ്ട് നില വീട്. കഴിഞ്ഞ വർഷം റിന്യൂവേഷൻ ചെയ്തതാണ്. നല്ല സ്ട്രോങ് വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. മുപ്പത് ജാതിയോളം കായ്ക്കുന്നുണ്ട്. ഇരുന്നൂറോളം കവുങ്ങുകളുണ്ട്. അമ്പത് റബ്ബർ മരങ്ങൾ വെട്ടാനുണ്ട്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള തേങ്ങ കിട്ടാനുണ്ട്.
മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉള്ള മനോഹരമായ വീടാണ്. ഫ്രണ്ടിൽ കൂടി പഞ്ചായത്ത് റോഡ് പോകുന്നു. ഒരേക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ഒന്നേ മുക്കാൽ കോടി രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നല്ല അന്തരീക്ഷമുള്ള നല്ല എനർജിയുള്ള അടിപൊളി ഒരു വീടാണ്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.